Chelakkara യിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ Chelakkara യിൽ Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
കേന്ദ്ര ബജറ്റിൽ കേരളത്തെ അവഗണിച്ചതിൽ ശക്തമായ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ച് C P I Thiruvilwamala local committee.
കേന്ദ്ര ബജറ്റിൽ കേരളത്തെ തീർത്തും അവഗണിച്ചതിൽ പ്രതിഷേധിച്ചാണ് സിപിഐ തിരുവില്വാമല ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ചും ധർണയും പ്രതിഷേധ സൂചകമായി നടത്തിയത്. തൃശൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ വളരെ കൃത്യതയോടുകൂടി അവഗണിക്കുകയും ദ്രോഹിക്കുകയും ചെയ്തുകൊണ്ട് ആ സംസ്ഥാനങ്ങൾക്ക് ബജറ്റിൽ ഒരു നയാ പൈസ പോലും പ്രത്യേകമായി അനുവദിക്കാതെ ആ സംസ്ഥാനങ്ങളെ കടത്തിൽ മുക്കിക്കൊല്ലാൻ, ആ സംസ്ഥാനങ്ങളിൽ ജീവിക്കുന്ന ജനങ്ങളുടെ ജീവിത നിലവാരത്തെ ചവിട്ടി താഴ്ത്തുന്നതിന് വേണ്ടിയുള്ള സമീപനമാണ് ഇന്ന് കേന്ദ്ര ബജറ്റിലൂടെ നരേന്ദ്രമോദിയും അതിൻ്റെ സംവിധാനങ്ങളും അവതരിപ്പിച്ചിട്ടുള്ളത്. നാം എത്രയോ കാലങ്ങളായി ഈ കേരളം കേന്ദ്രത്തിൻ്റെ കടുത്ത അവഗണന ഏൽക്കുന്ന ഒരു സംസ്ഥാനമാണ്. എത്രയോ കാലമായി കേരളം ആവശ്യപ്പെടുന്ന നിരവധിയായ പദ്ധതികളുണ്ട്. നമുക്കറിയാം, ഓൾ ഇന്ത്യ മെഡിക്കൽ സയൻസ് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ എയിംസിൻ്റെ ഒരു ഘടകം, അതിൻ്റെ ഒരു യൂണിറ്റ് ഈ കേരളത്തിൽ സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് എത്രയോ വർഷങ്ങളായി ഈ കേരളം ആവശ്യപ്പെടുന്ന മുത പ്രധാനപ്പെട്ട ഒന്നാണ്. എന്നാൽ ഈ ബജറ്റിലും എയിംസിനെ കുറിച്ച് ഒരു വാക്ക് പറയുന്നില്ല. ഈ കേരളത്തെക്കുറിച്ച് ഇങ്ങനെ ഒരു സംസ്ഥാനം ഇന്ത്യ രാജ്യത്തുണ്ടോ എന്ന് പോലും പറയാത്ത, കേരളത്തെക്കുറിച്ച് ഒരു വാക്ക് കമ എന്ന് ബജറ്റിൽ പറയാത്ത ഒരു സമീപനമാണ് പ്രിയപ്പെട്ടവരെ സ്വീകരിച്ചിട്ടുള്ളത്. കേരളത്തിന് സാധാരണ നിലക്ക് എല്ലാവർക്കും ലഭിക്കുന്ന കോമണായ പരിപാടികൾ ഒഴിച്ച്, പദ്ധതികൾ ഒഴിച്ച് പ്രത്യേകമായി ഒരു നയാ പൈസ കേരളത്തിന് ബജറ്റിൽ നീക്കി വച്ചിട്ടില്ല.
C P I Thiruvilwamala local secretary K R Sathyan അധ്യക്ഷനായിരുന്നു. യോഗത്തിൽ ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ ബിന്ദു വിജയകുമാർ, സ്മിത, സിന്ധു സുരേഷ്, ഹരിദാസ് പുത്തൻമാരി, രാധാകൃഷ്ണൻ, ഔസേഫ്, ദേവനന്ദൻ, ആനപ്പാറ ചന്ദ്രൻ, സുരേഷ് ബാബു എന്നിവർ സംസാരിച്ചു. C C V news, Thiruvilwamala.